വിദ്യാർത്ഥി പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ കോളേജിന്റെ പൊന്നോമന പുത്രന്മാരായ ശ്രീ ദാമുവിനെയും അപ്പുക്കുട്ടനെയും സണ്ണി ഫിലിപ്പിനെയും ജോർജ് കുട്ടിയെയും സുകുമാരനെയും കേവലം ഒരു പത്രലേഖനത്തിന്റെ പേരിൽ പ്രിൻസിപ്പാൾ ക്രൂരമായി ശിക്ഷിച്ചിരിക്കുകയാണ്. Suspension from the college. വിദ്യാഭ്യാസത്തിന്റെ ഉന്നത മൂല്യങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനോടൊപ്പം ഇതിനൊരു പരിഹാരം കാണേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്താ എന്താ ഏത് എവിടെ?
നിർത്ത് നിർത്ത് നിർത്ത്. നമ്മുടെ ജോർജ് കുട്ടി വിഷം കഴിച്ചു. നമ്മുടെ ഫസ്റ്റ് ബി കോം പഠിക്കുന്ന ജോർജ് കുട്ടി ഹോസ്റ്റലില്. ദാമന്റെ വണ്ടി എടുക്ക, ഏതെങ്കിലും ഒരു വണ്ടി എടുക്ക, വണ്ടി വേഗം വേഗം വേഗം.
വേഗമാട്ടെ, വേഗം.
അതെ, പത്രപ്രവർത്തനമാകുമ്പോ ചില സത്യങ്ങളൊക്കെ എഴുതേണ്ടി വരും.
എല്ലാം നശിപ്പിക്കുന്നു കത്തിക്കുന്നു പറഞ്ഞ ജാഥ ഇനിയിപ്പോ കത്തിച്ചില്ലെങ്കിൽ തന്നെ കല്ലേറുണ്ടാവും എന്നുള്ള ഷുവറാ. കോളേജിലാണെങ്കിൽ ഒരാഴ്ചത്തെ അവധി കൊടുത്തിരിക്കുക പ്രിൻസിപ്പാള്.
അങ്ങേര് ഒളിവിൽ പോയെന്നാ തോന്നുന്നത്.
ഏതായാലും പോലീസിനെ ഒന്ന് വിളിച്ചേക്കാം.
ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് സാർ?
ഏത് കുട്ടി?
വിഷം കഴിച്ച്.
പറഞ്ഞതുപോലെ ആ ചെറുക്കൻ എങ്ങനെയുണ്ട്?
അത് ഒന്നും പറയാറായിട്ടില്ല, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാ.
എന്റെ ഈശ്വര.
അല്ല, അതിന് വിഷയം എന്തിനാ വിഷമിക്കുന്നേ? നമ്മളിപ്പോ എന്ത് ചെയ്തിട്ടാ? പത്രപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കും.
സാർ, നമുക്ക് ആ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാം. ആ കുട്ടിയെ ഒന്ന് കാണായിരുന്നു.
നല്ല കഥയായി. അടി വരുന്നിടത്ത് മുഖം വെച്ചതുപോലിരിക്കും. ഉഷ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇതൊക്കെ ഞങ്ങൾ സോൾവ് ചെയ്തോളാം. കുട്ടി തൽക്കാലം ഹോസ്റ്റലിലേക്ക് പോയിക്കോളൂ. വല്ലവരും തിരിച്ചറിഞ്ഞാ പിന്നെ അത് മതി.
അവനെ പിരിച്ചുവിടാൻ പറ്റൂ?
മലയാള ഭൂമി വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. മലയാള ഭൂമി വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. തുളസിയെ ചാക്കോച്ചന്റെ ഗുണ്ടായിസം. വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, തുളസിയെ വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. മലയാള ഭൂമി, മലയാള ഭൂമി. വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. തുളസിയെ, വിദ്യാർത്ഥി ഐക്യം. കത്തിക്കും, കത്തിക്കും, മലയാള ഭൂമി കത്തിക്കും. വിദ്യാർത്ഥി ഐക്യം, തുളസിയെ, ചാക്കോച്ചന്റെ ഗുണ്ടായിസം. വിദ്യാർത്ഥി ഐക്യം, മലയാള ഭൂമി, മലയാള ഭൂമി, മലയാള ഭൂമി. വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. തുളസിയെ, മലയാള ഭൂമി, തുളസിയെ, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. തുളസിയെ, തുളസിയെ, മലയാള ഭൂമി. വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. മലയാള ഭൂമി. പ്രിൻസിപ്പലിന്റെ മുരട്ടിത്തരം. വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. പ്രിൻസിപ്പലിന്റെ മുരട്ടിത്തരം. തുളസിയെ, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. ചാക്കോച്ചന്റെ ഗുണ്ടായിസം. വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി വിദ്യാർത്ഥി.
എടാ അജിത്തെ, ഇവിടെ വാ. എടാ ഇവിടെ വരാൻ, നിന്നെ തന്നെ വാടാ ഇവിടെ. കളിച്ച് കളിച്ചും കേറി കളിക്ക. എടാ എന്തുവാടാ ഇത്?
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞേക്കാം, അവന്മാരെല്ലാം ഇരിക്കാൻ പറ.
സാറേ, സാർ ഇതിൽ ഇടപെടരുത്. ഇത് വിദ്യാർത്ഥികളുടെ അഭിമാന പ്രശ്നമാണ്. ഒരു പത്രം കയ്യിലെടുത്ത് വെച്ച് പോക്കത്തനം കാണിക്കുന്നു.
സാറ് വായിച്ചില്ലേ? 5 നിരപരാധികളാ സസ്പെൻഷനിലായത്.
നിന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേ? ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് നിനക്കെന്താ കാര്യം? പോടാ പോടാ.
നീ പോടാ പോടാ, ഞാൻ സാറോട് സംസാരിച്ചോളാം.
ആ കേട്ടോ അജിത്തെ, താനിപ്പം ഷൈൻ ചെയ്ത് നിൽക്കുക. ഇനി ഇത് വഷളാക്കരുത്. വഷളാക്കിയ എന്റെ സ്വഭാവം മാറും. എന്റെ സ്വഭാവം മാറിയാൽ താൻ മാറും, അറിയാമല്ലോ. എല്ലാവനെയും ഞാൻ വലിച്ചിട്ട് ചവിട്ടും. അതിൽ ആദ്യത്തെ ചവിട്ട് നിനക്കിട്ടായിരിക്കും.
അല്ല സാറേ, അതിപ്പോ
നീ ഒന്നും പറയണ്ട, ഞാൻ ചാക്കോച്ചനെ കണ്ടെന്ന് സംസാരിക്കട്ടെ. നീ ഉമാരൊന്ന് നിർത്തിക്കേ. ആ ചെല്ലി ചെല്ലി ചെല്ലി.
ആ സാറ് നമ്മുടെ ആളാണ്. സാർ എന്നോട് വളരെ സ്നേഹത്തോടെയാണ് സംസാരിച്ചത്. സാറ് നമ്മുടെ സ്വന്തം ആളാണ്, നമ്മുടെ സ്വന്തം ആള്. അതെ, നിങ്ങൾ ഇരിക്കെ. ആ, നമുക്ക് എല്ലാവർക്കും ഇരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കാം. ഇരിക്കെ ഇരിക്കെ, ആ ഇരിക്കെ. ചാക്കോച്ചന്റെ ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം. തുളസിയെ തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല, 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 വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല.
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം. തുളസിയേ, തുളസിയേ, ചാക്കോച്ചന്റെ ഗുണ്ടായിസം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം, മലയാള ഭൂമി.
ആ പിന്നെ ഞാനങ്ങ് അകത്തേക്ക് പോവുക. അതിനിടയ്ക്ക് പ്ലേറ്റ് മാറ്റരുത്, മനസ്സിലായില്ലേ?
സാറ് ധൈര്യമായിട്ട് പോയിട്ട് വാ. പക്ഷെ ഞങ്ങൾ ഒരു 5-6 മുദ്രാവാക്യം വിളിക്കും.
ആ മുദ്രാവാക്യം വിളിക്കുന്നത് കൊള്ളാം, അതിനൊക്കെ ഒരു താളവും ലയമൊക്കെ വേണം. ഒരുമാതിരി ഓരി ഇടുന്ന പോലെ ആവരുത്, മനസ്സിലായില്ലേ? ആ അവന്മാരൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്, പക്ഷെ വിശ്വസിക്കാൻ കൊള്ളില്ല. കള്ള കഴിവറന്മാരാ. എന്തെങ്കിലും ബഹളം ഉണ്ടായാൽ തന്നെ ഒന്നും ചെയ്യണ്ട, ഒന്ന് വിരട്ടി വിട്ടാൽ മതി. ഞാൻ മുകളിലുണ്ടോ? ആ നല്ല ഒന്നാം തരം രണ്ട് കോലങ്ങള്. എന്തിനാണ് ഇത് കത്തിച്ച് കളയുന്നേ? ആ എന്തേലും ചെയ്.
പോലീസിന്റെ ഗുണ്ടായിസം, പോലീസിന്റെ ഗുണ്ടായിസം. പ്രതാപ് സാർക്ക്, പ്രതാപ് സാർക്ക്, മലയാള ഭൂമി. ചാക്കോച്ചന്റെ ഗുണ്ടായിസം. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല.
ഇതെന്തോ ഇടപാടാ? അല്ല, എനിക്കറിയാൻ വയ്യാൻ ചോദിക്കേ. നിങ്ങളൊക്കെ 2-3 ജനറേഷനായിട്ട് പത്രപ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പകരു വേണ്ടേ? ഒരുമാതിരി പോക്കിരിത്തരം കാണിക്കും. ഞാൻ നിന്റെ വീട്ടിൽ പോയിരുന്നതാ. അമ്മയെ കണ്ട ദിവസം എത്രയാണെന്നറിയോ? അല്ല, കാക്കി ഉടുപ്പിട്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചത് അച്ഛനെ അമ്മയൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന്. ആ വാ.
ഇരിക്കെ. എന്തു വേണേ പറഞ്ഞു. പ്രതാപന്റെ തലവട്ടം കണ്ടതിന് ശേഷമാ എന്റെ ശ്വാസം നേരെ വീണത്.
ആ, ശ്വാസം നേരെ വീഴേണ്ട കാര്യമൊന്നുമില്ല, വിലങ്ങി തന്നെ അങ്ങ് ഇരുന്നോട്ടെ. അവന്മാർ തൽക്കാലത്തേക്കൊന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ആ ആശുപത്രി കിടക്കുന്ന പയ്യനുണ്ടല്ലോ, അവനെന്തെങ്കിലും സംഭവിച്ചാൽ ആ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി.
ആ പയ്യൻ എങ്ങനെയുണ്ട്?
അവന്റെ കാര്യം പോക്കാ. ആ ആ ബൈ the way, ആരായി തുളസി? താൻ തന്നെ വല്ല കള്ളപ്പേരും വെച്ച് എഴുതുന്നതായിരിക്കും അല്ലേ?
അയ്യോ, ഞാനല്ല, ഉഷ എന്ന ആ കുട്ടിയുടെ ശരിയായ പേര്. തുളസി എന്നുള്ളത് തൂലിയാനാമമാണ്.
അല്ല, താൻ എഴുതിയതല്ലെന്ന് വായിച്ചപ്പോഴേ മനസ്സിലായി. തനിക്ക് സാഹിത്യം പരിസരത്തൂടെ പോയിട്ടില്ലല്ലോ. പക്ഷെ അസല് റൈറ്റിംഗ്, ബ്യൂട്ടിഫുൾ ലാംഗ്വേജ്. ഇപ്പൊ ഇതിൽ തന്നെ ആ പ്രകൃതിയും മനുഷ്യനും മയക്കുമരുന്നും ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഒരുമാതിരി കവിത പോലെ അങ്ങനെ സോ ഫ്ലുവന്റ് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ആ അതെന്തുവാട്ടെ, താനല്ലേ ചീഫ് എഡിറ്റർ? പിള്ളേര് വല്ല വീഡിയോ മറ്റോ വലിച്ചെന്ന് കരുതി ഇങ്ങനെ കണ്ണുമൂക്കില്ലാതെ എഴുതിയാലോ? അതും വിത്ത് ഫോട്ടോസ്.
അയ്യോ, പ്രതാപം വിചാരിക്കുന്നത് പോലെ ഇത് വെറും ഒരു ബീഡി പ്രശ്നമല്ല, ഇതൊരു ആഗോള പ്രതിഭാസമാണ്.
ആഗോള ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് ചൊറിഞ്ഞു വരുന്നു.
തുളസിയെ വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം. തുളസിയെ, തുളസിയെ, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, തുളസിയെ, തുളസിയെ, ചാക്കോച്ചന്റെ ഗുണ്ടായിസം, തുളസിയെ, വിദ്യാർത്ഥി ഐക്യം.
ആ, അടുത്ത ബന്ധുക്കളെന്ന് പറയാൻ ആ കുട്ടിക്ക് അങ്ങനെ ആരുമില്ല. ഫാദർ സെബാസ്റ്റ്യനും ഞാനും കൂടിയാ ഇവനെ പഠിപ്പിക്കുന്നത്. പഠിക്കാൻ വളരെ മിടുക്കനുമാണ്, റാങ്ക് സ്റ്റുഡന്റാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറച്ച് ബ്ലഡിൽ കയറിയിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. He's almost sinking.